അയ്യോ, എനിക്ക് പെങ്കൊച്ച ഇഷ്ടം.
അശ്വിനോ?
അയ്യോ, നമ്മള് നമ്മൾ എയർപോർട്ടിൽ ഉണ്ടല്ലേ? അയ്യോ.
ഏറ്റവും പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയാ?
അയ്യോ, ഇതൊക്കെ തന്നെ വിശേഷം, വേറെ ഒരു വിശേഷവും ഇല്ല. അത് തന്നെ ഫുൾ ടൈം പണി അല്ലേ? അതെ,
ഇപ്പൊ ദിയക്ക് എത്ര മാസമായി?
ഞാനിപ്പോ ഫൈവ് മന്ത്സ് തീരാറായി. ഏപ്രിൽ ഫസ്റ്റ് വീക്കിൽ സിക്സ് മന്ത്സ് ആവും.
തമിഴ്നാട്ടിലെ മറ്റേ ആചാരങ്ങളൊക്കെ എങ്ങനെയാണ്?
കേട്ടില്ല.
വയറ്റി ആർച്ചയൊക്കെ വരുന്ന സമയത്ത് അശ്വിന്റെ വീട്ടിലൊക്കെ വരുന്ന ആചാരങ്ങളുണ്ടല്ലോ, ആറ് മാസം ഏഴ് മാസം കൂടുമ്പോ, അതൊക്കെ എങ്ങനെയാണെന്ന് പറയാമോ?
തമിഴ്നാട്ടില്? അതെ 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 അതെ. ഫിഫ്ത്ത് മന്തിന്റെ ആചാരമാണ് ഇപ്പൊ എല്ലാരും കണ്ടത് സോഷ്യൽ മീഡിയക്കകത്ത്. ഇനി ആ, ഏഴാം മാസം ഇപ്പൊ എല്ലാരും ചെയ്യുന്ന പോലെ വളകാപ്പുണ്ട്. അതിപ്പോ ട്രഡീഷൻ അല്ലെങ്കിലും പലരും ഒരു ട്രെൻഡായിട്ട് ചെയ്യുന്നതല്ലേ, അത് നമുക്ക് ട്രഡീഷനും ഉണ്ട്, ഇവരുടെ അതിൽ ട്രഡീഷൻ ആയിട്ടുണ്ട്. വളകാപ്പുണ്ടാവും. ആ, മെയ് സമയത്തായിരിക്കും. മെയ് ആകുമ്പോൾ ഏഴ് മാസം ആവും, അപ്പൊ ഉണ്ടാവും. നമ്മളെ ലൊക്കേഷൻ ഒന്നും എടുത്തിട്ടില്ല, ട്രിവാൻഡ്രത്ത് തന്നെ ആയിരിക്കും. അതെ.
ആൺകുട്ടിയായിരിക്കും ഇഷ്ടം, പെൺകുട്ടിയായിരിക്കും?
അയ്യോ, എനിക്ക് പെങ്കൊച്ച ഇഷ്ടം.
അശ്വിനോ?
അയ്യോ, നമ്മള് നമ്മൾ എയർപോർട്ടിൽ ഉണ്ടല്ലേ? അയ്യോ.
ശബ്ദം വെച്ച് കണ്ടുപിടിച്ചതാ.
എന്താണ്?
പെൺകുട്ടിയാണോ ആൺകുട്ടിയാണോ ഇഷ്ടം എന്നാ? അല്ല, എനിക്ക് രണ്ടും ഇഷ്ടമാ. പക്ഷെ പെൺകുട്ടിയാകുമ്പോ എനിക്ക് എന്റെ സെയിം മിനിയേച്ചർ ഡ്രസ്സൊക്കെ ഇടിയിപ്പിക്കാൻ ഭയങ്കര ആഗ്രഹമുണ്ട്. അതുകൊണ്ട്
അല്ല, ആർ പേര്
പേര് കണ്ടുവച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല, അമ്മ ഷോർട്ട് ലിസ്റ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്, അല്ലാതെ നമ്മളായിട്ടൊന്നും ഡിസൈഡ് ചെയ്തിട്ടില്ല.
കണ്ടുപിടിച്ചത് ദിവ്യയാണെന്ന് തോന്നുന്നു. ആദ്യം ഒരു പെൺകുട്ടിയും അടുത്ത ഒരു ആൺകുട്ടിയും.
ആ, അതെ അതെ അതെ.
ഇപ്പൊ രണ്ടിന് നിർത്താനാണോ പരിപാടി?
അല്ല, ഞാനിപ്പോ ഒന്നിൽ നിർത്താനാണ് പ്ലാൻ.
അല്ല, പോണവരെ പോട്ടെന്ന് വിചാരിക്കും.
എനിക്ക് ഫസ്റ്റ് ട്രൈമസ്റ്ററിൽ ഞാൻ പോയ ഒരു സിറ്റുവേഷൻ വാസ് വെരി ബാഡ്. അപ്പൊ അല്ല, ഞാൻ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുക, നമുക്ക് നമുക്ക് ബാക്കി വീട്ടിലുള്ള പിള്ളേരുടെ പിള്ളേരെയൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത പോലെ സ്വന്തമായിട്ട് എനിക്കിനി വയ്യാന്ന് ഞാൻ പറഞ്ഞോണ്ടിരിക്കുകയായിരുന്നു.
നോക്കാം.
നോക്കാം നോക്കാം, ആദ്യം ഇതൊന്ന് വരട്ടെ.
ഈ ദിയ ദിയ ഒരുപാട് കൂടെ കൂടപ്പിറപ്പുകളുടെ കൂടെ വളർന്ന ഒരാളാണല്ലോ.
അതെ,
അതുകൊണ്ട് കുട്ടികളെ ഇഷ്ടം ഉണ്ടാവുമല്ലോ.
കേട്ടില്ല.
അതുകൊണ്ട് തന്നെ കൂടുതൽ കുട്ടികളെ വേണമെന്നുള്ളൊരു താല്പര്യമല്ലേ?
അയ്യോ, എനിക്കാണ് വീട്ടിലെ ഏറ്റവും താല്പര്യം കുട്ടികളെന്ന് പറഞ്ഞാൽ എനിക്ക് ക്രേസാണ്. പക്ഷേ ഈ പ്രഗ്നൻസി എന്ന് പറയുമ്പോൾ നമ്മൾ ഈ സിനിമയിൽ കാണുമല്ലോ, തമിഴ് സിനിമയിൽ കല്യാണം കഴിക്കുന്നു, പ്രഗ്നന്റ് ആവുന്നു, തൊട്ടടുത്ത സീനിൽ കൊച്ചു വരുന്നു. എല്ലാം അത്ര എളുപ്പമാണെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ ഒട്ടും എളുപ്പമല്ലായിരുന്നു. ആദ്യത്തെ മൂന്ന് മാസം വാസ് വെരി ഡിഫിക്കൾട്ട്. അപ്പൊ ഞാനിങ്ങനെ എല്ലാ പ്രഗ്നന്റ് ആയിട്ടുള്ളവരെ സ്മരിച്ചു, അയ്യോ എല്ലാവരും ഇങ്ങനെ ആയിരുന്നു അല്ലേ എന്നുള്ള സംഭവം. എനിക്ക് ഭയങ്കര വേഴ്സായിരുന്നു. ഞാൻ കുറെ കാലമൊക്കെ ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു, ഡ്രിപ്പിലാണ് ഞാൻ ജീവിച്ചത്. പിന്നെ ഇപ്പൊ I am fine, I am getting better. ഇപ്പൊ നല്ലപോലെ കഴിക്കുന്നുണ്ട്. ജസ്റ്റ് ചൂട് മാത്രമാണ് പ്രശ്നം, വേറെ ഒരു കുഴപ്പമില്ല.
ഈ ആറ് ഈ ആറ് മാസം വരെ ആയിട്ടേ ഭർത്താവ് അശ്വിന്റെ കെയറിങ് എത്രത്തോളം ഇഷ്ടപ്പെടുന്നു?
നല്ലപോലെ കെയർ എടുക്കാറുണ്ട്. എനിക്ക് രാവിലെയൊക്കെ, എനിക്ക് രാവിലെ പലപ്പോഴൊക്കെ എനിക്കിങ്ങനെ ആപ്പിളൊക്കെ കട്ട്, സത്യത്തിൽ ഇവൻ അടുക്കളയിലേക്ക് കയറാറില്ല. ഇവന്റെ വീട്ടിൽ ഇവൻ ഒന്നുമേ ചെയ്യാറില്ല, വെള്ളം പോലും തിളപ്പിക്കാറില്ല. പക്ഷെ എനിക്ക് വേണ്ടി അവൻ എല്ലാം ചെയ്തു തുടങ്ങി. വീട് വൃത്തിയാക്കി തുടങ്ങി. അയ്യടാ, അല്ല സത്യമായിട്ടും വീട് വൃത്തിയാക്കി തുടങ്ങി. ഇല്ലെങ്കിൽ ഞാനിങ്ങനെ കണ്ണുരുട്ടി കാണിച്ചോണ്ടൊക്കെ ഇരിക്കുമ്പോ പതുക്കെ വൃത്തിയാക്കണം. ഇല്ലെങ്കിൽ എനിക്കിപ്പോ ഒന്നും ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻ. ഇല്ലെങ്കിൽ ഞാനാണ് എല്ലാം അടുക്കി വൃത്തിയാക്കി വെക്കുന്നത്. അപ്പൊ ഇപ്പൊ ഇവൻ എല്ലാം ചെയ്തു തുടങ്ങി. രാവിലെ ആപ്പിളൊക്കെ വെട്ടി.